നമ്മുടെ നാട്ടിൽ നിന്നൊരു കുട്ടി ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പാട്ട് പാടി വൈറലായിട്ടുണ്ട്. അപ്പോൾ അത് കോട്ടക്കൽ പറപ്പൂർ പാറയിൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ്. നമുക്ക് ഒരുപാട് റിലേറ്റീവ്സും സുഹൃത്തുക്കളുള്ള അതിലൊരു സുഹൃത്തിൻ്റെ മകളായ എന്താ പേര്?
ഷിഹാന.
ഷിഹാന. ഒപ്പം ഇവനും ഒരു ഗായകനാട്ടോ. ഇവൻ്റെ ഒരു ചെറിയ പാട്ടുണ്ട്, അനിയനാണ്. പേര് പറയടാ.
ഷബീൽ.
ഷബീൽ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വൈറലായ ഒരാൾ ഇപ്പോൾ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. തിരൂരങ്ങാടി എവിടെ പഠിക്കണത്? P S M കോളേജിൽ.
P S M O college, B S C chemistry third year ആണ്.
ഏതിനാണ് പഠിക്കണത്? B S C chemistry അല്ലേ? അപ്പോൾ അങ്ങനെ പാട്ട് പഠിച്ചിട്ടില്ല, വൈറലായും ചെയ്തു. അതെങ്ങനെ വൈറലായത്?
ജസ്റ്റ് നിമിത്തം എന്ന് പറയാ. ആ
അതാണല്ലേ ഇപ്പം സോഷ്യൽ മീഡിയ ഉണ്ടാകുമ്പോഴേ ഓരോ നിമിത്താണ്.
ആ
ഏ ആ ആ
ഇങ്ങനെ മുന്നൊക്കെ ഒരു ദിവസം വന്ന് പാടുമോന്ന് ചോദിച്ചപ്പോൾ പാടി, ജസ്റ്റ് ഒന്ന് പാടി കൊടുത്താണ്. ഇത്ര ആൾക്കാരെ ഏറ്റെടുക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചല്ല.
പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിന് മുന്നേ പാടിയെന്നോ?
ഇല്ല. പാടുന്ന് വെച്ചാൽ ഇങ്ങനെ സ്കൂളുകളിൽ, ഇവിടെ അടുത്തുള്ള എൽ പി സ്കൂൾ, ഞാൻ പഠിച്ച സ്കൂൾ തന്നെ, അവിടെ ഇങ്ങനെ പാടും.
ആ ആ
അതേപോലെ കോളേജിലൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ പങ്കെടുക്കും, അത്രയൊക്കെ തന്നെ.
ആ പ്രഷർ ഇപ്പം ഇങ്ങനെ നോക്കണ്ടതാ, ഇതാപ്പാ പാട്ടുകാരി ഏതാണ്, ഏത് പാട്ടാണ് പാടാൻ ഉദ്ദേശിക്കണത്? അതാണല്ലോ ആളുകളെ ചോദ്യം. നമുക്ക് അതിലേക്ക് തന്നെ കിടക്കാം. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട പാട്ട്
പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും നിന്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി,
നോക്കാം. ഏ
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തുളിവാലിറങ്ങും.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. എന്താ പാട്ട് പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
പാട്ട് പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
എങ്ങനെ ബാപ്പ എന്നുള്ളതിൽ എപ്പോഴും ഈ വീഡിയോ കണ്ടത്? ഇവിടെ വീഡിയോ വൈറലായി എങ്ങനെ തിരിച്ചറിഞ്ഞേ?
വീഡിയോ ഒരു ദിവസം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലൊരു ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു പറപ്പൂരിലെ ഗായിക എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നപ്പോൾ ഞാനൊന്ന് വെറുതെ ജസ്റ്റ് നോക്കിയപ്പോഴാണ് അപ്പോഴാണ് നമ്മളെ മകൾ പാടുന്നതായിട്ട് കാണുന്നത്.
ആ ആ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
അതുവരെ നമ്മളത് അറിഞ്ഞിട്ടില്ല.
ആ അറിയില്ലായിരുന്നോ? ഇവള് ഇങ്ങനെ പാടുന്നോ അറിയായിരുന്നോ?
ഇല്ല, ഇവിടെ ഇടയ്ക്ക് ഇവിടെ മൂളിപ്പാട്ട് പാടുന്നല്ലാണ്ട് നമ്മളത്ര കേട്ടുള്ളൂ.
ആ നമ്മളത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ആ ഇവ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഏ ആ
നമ്മളത് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ഏതായാലും ഹാപ്പി അല്ലേ? എന്താ മോളെ വൈറലായതിനു ശേഷം എന്തൊക്കെയാണ് സംഗതികൾ ഉണ്ടായത്, മാറ്റങ്ങൾ? രണ്ട് ഘട്ടമാണല്ലോ സോഷ്യൽ മീഡിയക്ക് മുന്നുള്ളതും ശേഷമുള്ളതും.
മാറ്റം
എന്താണ്
എന്താ വെച്ചാൽ ആൾക്കാരൊക്കെ തിരിച്ചറിയുണ്ട് ചെറുതായിട്ടൊക്കെ.
തിരിച്ചറിയണ്ടല്ലേ?
ആ ഓവറായിട്ട് എന്നല്ല, ആ
ആ ആ ആ അതെ, എന്നാലും തിരിച്ചറിയണ്ടല്ലോ, സന്തോഷാണല്ലേ?
അതന്നെ വലിയൊരു സന്തോഷം. ആ അതൊക്കെ തന്നെ.
കോളേജിൽ പാടിയിരുന്നോ?
ആ കോളേജിൽ ഞാൻ പാടലുണ്ട്.
ആ പക്ഷെ ഒന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
അങ്ങനല്ല, നമ്മൾ ക്ലാസ്സിൽ പാടുന്ന കുട്ടിയാണെന്ന് അറിയാം ക്ലാസ്സിലെ കുട്ടിയാകും.
ആ ആ ആ
പിന്നെ അതേപോലെ കുറച്ചൊക്കെ ആൾക്കാർക്ക് അറിയാം. അപ്പോൾ പിന്നെ കോളേജിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വിളിക്കും, പാടാൻ, പാടണം കേട്ടോ എന്ന് പറയും.
ആ അങ്ങനെ പാടാറുണ്ട്.
അപ്പോൾ നമ്മൾ പാടും, അത്രേ ഉള്ളൂ. ആ അങ്ങനെ പാടും.
ഇപ്പോൾ ആൾക്കാർ ഞെട്ടിയത് ഇപ്പോഴാണ് അല്ലേ? ഞെട്ടിപ്പോയി അല്ലേ? മച്ചോ ഞെട്ടിത്തരിച്ചു.
കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേരു പതുക്കനെ മൂളിപ്പോയെന്ന്, പെണ്ണേ നിന്നുള്ളിലിരിപ്പി.
ये क्या बात है आज की चांदनी में, ये हमको गए प्यार की रागनी में, നമ്മെ രാജാവന്ന് കൽത്തുറുങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ.
എം എസ് സി കെമിസ്ട്രി പിന്നെ ഫൈ എടുത്തതിന് ശേഷം പിന്നീട് എന്താണ് റിസർച്ച് സ്കോളർ ആവണം എന്നുള്ളതൊക്കെയാണ് താല്പര്യം.
റിസർച്ചാണ്.
അങ്ങനെ ആവട്ടെ, നല്ലൊരു ഗായികയും കൂടി ആവട്ടെ. ഏതായാലും സന്തോഷം കേട്ടോ. വീഡിയോ അവസാനിപ്പിക്കുന്നു.